എന്നും സാമ്പത്തിക പ്രശ്നങ്ങളാണോ? കടബാധ്യതകൾ കൂടുന്നതിൻ്റെയും സാമ്പത്തിക പരാധീനതകളുടെയും വാസ്തുശാസ്ത്രപരമായ കാരണങ്ങൾ നോക്കാം. പ്രധാനമായി മൂന്ന് കാരണങ്ങളാണ്. ഒന്ന്, പണം സൂക്ഷിക്കുന്ന മുറിയുടെ ഭാഗം. രണ്ട്, പണം സൂക്ഷിക്കുന്ന മുറിയുടെ സ്ഥാനം. മൂന്ന്, താമസിക്കുന്ന ഭൂമിയുടെ കിടപ്പും കോണുകളും തുടങ്ങിയവ. ഓരോന്നോരോന്നായി കൂടുതൽ വ്യക്തമാക്കാം. ആദ്യം ദിക്കുകളെ നോക്കാം. അഗ്നികോൺ. വാസ്തുശാസ്ത്രത്തിൽ തെക്ക് കിഴക്കിനെ അഗ്നികോൺ എന്നാണ് വിളിക്കുന്നത്. അഗ്നിദേവനാണ് അധിപൻ. എപ്പോഴും കത്തി ജ്വലിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ഭാഗമാണിത്. ഇവിടെ ജലസംബന്ധമായതൊന്നും വരാൻ പാടില്ല. പണം സൂക്ഷിച്ചാൽ എരിഞ്ഞു തീരുന്നതായാണ് ഇവിടെ ഫലമുണ്ടാകുക. പണമെന്നല്ല, എന്തൊരു വസ്തുവും സ്റ്റോർ ചെയ്യാൻ ഈ കോണ് കൊള്ളുകില്ല. തെക്ക് കിഴക്ക് സൂക്ഷിച്ചാൽ നമുക്ക് ഉപകാരമില്ലാതെ ചെലവായിത്തീരും. അതായത് മോഷണം പോലുള്ളവ കാരണം ഇങ്ങനെയുള്ള ആസ്തികൾ നഷ്ടമാകാനിടയാകും. രോഗങ്ങൾ കാരണം ആശുപത്രിയിൽ പണം ചെലവാക്കി എന്ന് പറഞ്ഞാലും നമുക്ക് വേണ്ടിയാണല്ലോ ചെലവായത് എന്ന് ആശ്വസിക്കാം. ഇവിടെ അതും ഉണ്ട്. പണം ചോർത്തുന്നതിൽ ഏറ്റവും സ്വാധീനമുള്ളതിൽ ആദ്യത്തേത് ഈ ദിക്കാണ്. രണ്ട്, കിഴക്ക്. കിഴക്ക് പൊതുവെ നല്ല ദിക്കാണ്. വീട് കിഴക്ക് ദർശനമാകുന്നതും കിഴക്കു ഭാഗത്തൂടെ വീടിന് സമാന്തരമായി റോഡ് വരുന്നതും കീർത്തിയും അഭിവൃദ്ധിയും നേടിത്തരും. എല്ലാ ശുഭകാര്യങ്ങളും കിഴക്ക് നോക്കിയാണ് ചെയ്യുക. എന്നാൽ കിഴക്കേ മുറിയിൽ പണം സൂക്ഷിച്ചാലോ? അത് നിലനിൽക്കില്ല അവിടെ. മൂന്ന്, വടക്ക്. വടക്ക് ദിക്ക് കുബേരദിശ എന്നാണ് അറിയപ്പെടുന്നത്. തെക്ക് നിന്നും വടക്കോട്ട് നോക്കുന്ന രീതിയിലാണ് കുബേര ദർശനം. അപ്പോൾ വടക്ക് നിൽക്കുന്ന മുറിയിലോ വടക്കിന്റെ കോണുകളിലോ പണം വെച്ചതുകൊണ്ട് ഫലമുണ്ടാകില്ല. മാത്രവുമല്ല, ഈ ഭാഗത്ത് എന്തെങ്കിലും കൂട്ടിയിട്ട് സൂക്ഷിക്കുന്നതും വീടിന് മുകളിൽ തെക്കിനെ അപേക്ഷിച്ച് ഭാരം കൂടുന്നതും പലവിധ തടസ്സങ്ങൾ ഉണ്ടാക്കും. ഇത് കുട്ടികൾ കാരണം പണച്ചിലവ് ഉണ്ടാകാനിടയാകും. അതായത് കിഴക്കുഭാഗത്തെ മുറിയിലോ തെക്ക് കിഴക്കോ വടക്കോ വടക്ക് കിഴക്കോ വടക്കു പടിഞ്ഞാറോ ഭാഗങ്ങളിലുള്ള മുറികളിൽ പണം സൂക്ഷിച്ചാൽ പണം വന്ന് കയറുന്ന പോലെ തന്നെ ഇറങ്ങിപ്പോകുകയും ചെയ്യും എന്നർത്ഥം. ഇത് തന്നെ മുറികളിലെ കോണുകൾക്കും ബാധകമാണ്. അപ്പോൾ പണം സൂക്ഷിക്കാൻ ഏറ്റവും നല്ല ദിക്ക് എവിടെയാണ്? ഒട്ടും സംശയം വേണ്ട, കന്നിമൂല ഭാഗമാണ് ഏറ്റവും നല്ലത്. വീടിന്റെ തെക്കു പടിഞ്ഞാറ് മുറിയിൽ തെക്കു പടിഞ്ഞാറ് കോണിൽ വടക്കോട്ട് ദർശനമായി കണ്ണാടിയില്ലാത്ത അലമാരയിൽ പണവും മറ്റ് ആസ്തി വകകളും സൂക്ഷിക്കാം. ഇങ്ങനെ ചെയ്താൽ അനാവശ്യ ചെലവുകളില്ലാതെ അത് എന്നും നിലനിൽക്കും. എന്നാൽ പണം സൂക്ഷിക്കാൻ ശരിയായ തെക്ക് പടിഞ്ഞാറ് കന്നിമൂല മുറി സ്വീകരിച്ചിട്ട് പണം കിഴക്കോ വടക്കോ മറ്റു കോണുകളിലോ സൂക്ഷിച്ചാലും പ്രയോജനമൊന്നും ഉണ്ടാകില്ല. തെക്കു പടിഞ്ഞാറ് കോണിലെ മുറിയിൽ തെക്കു പടിഞ്ഞാറ് കോണിൽ തന്നെ സൂക്ഷിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ദിക്കിന്റെ കാര്യം ഇത്രയും ശ്രദ്ധിച്ചാൽ മതി. ഇനി ഭൂമിയുടെയും വീടിന്റെയും കാര്യം നോക്കാം. വസിക്കുന്ന ഭൂമിയുടെ തെക്കും പടിഞ്ഞാറും തെക്കു പടിഞ്ഞാറ് കോണും എപ്പോഴും ഉയരത്തിലായിരിക്കണം. വടക്ക് കിഴക്ക് താഴ്ചയിലും ആയിരിക്കണം. ഇത് സകല സൗഭാഗ്യങ്ങളും അഭിവൃദ്ധിയും നേടിത്തരും. നേരെ തിരിച്ച് തെക്കു പടിഞ്ഞാറ് താഴ്ന്നു പോയാൽ കടബാധ്യതയിൽ നിന്ന് ഒരിക്കലും കരകയറാൻ സാധിക്കില്ല. അതുപോലെ ഭൂമിയുടെ ആകൃതി നോക്കിയാൽ ഭൂമിക്ക് 3, 5, 6 എന്നിങ്ങനെ കോണുകൾ വന്നാലും വൃത്താകാര ഭൂമിയായിരുന്നാലും ധനക്ഷയം ഫലമാകും. ചതുരാകൃതിയാണ് ഏറ്റവും നല്ലത്. ഭൂമിയുടെ ഇത്തരത്തിലുള്ള വാസ്തു ന്യൂനതകൾ ബാധിക്കാതിരിക്കാൻ വീട് നിൽക്കുന്ന ഭാഗം ചതുരാകൃതിയിൽ അളന്ന് ഭൂമി നിരപ്പിൽ അതിര് കെട്ടിത്തിരിക്കുന്നത് ഗുണം ചെയ്യും. വാസ്തുശാസ്ത്രപ്രകാരം വടക്ക് കിഴക്ക് നിന്ന് ഊർജം വീട്ടിലേക്ക് പ്രവേശിച്ച് തെക്കു പടിഞ്ഞാറ് ഭാഗത്ത് സൂക്ഷിക്കണം എന്നാണ് തത്വം. ഇവിടെ സൂക്ഷിച്ചാൽ അത് അധിക നാൾ നിലനിൽക്കും. അങ്ങനെയുള്ള ഈ ഭാഗത്ത് മുറിയിൽ വാതിൽ കൊടുക്കുന്നത് സാമ്പത്തിക ചോർച്ച വരുത്തും. പ്രധാന വാതിലും ഗേറ്റും ഈ ദിക്കിൽ, അതായത് തെക്കു പടിഞ്ഞാറ് ദിക്കിൽ പാടില്ല. വീടിന് പുറത്തായിരുന്നാലും തെക്കു പടിഞ്ഞാറ് ഭാഗത്ത് കിണറോ കുളമോ സോക്ക്പിറ്റ്, സെപ്റ്റിക് ടാങ്ക്, മലിനജല സാന്നിധ്യം എന്നിവയൊക്കെ വന്നാലും സ്ത്രീ രോഗങ്ങൾ കാരണം പണച്ചെലവുണ്ടാകും. തെക്ക് കിഴക്ക് ഭാഗത്തും ഇവയൊന്നും പാടില്ലാത്തതാണ്. തെക്കുഭാഗത്തെ അലോസരങ്ങൾ സ്ത്രീകളെയാണ് ബാധിക്കുക. സ്ത്രീ രോഗങ്ങളാൽ അനാവശ്യ ചെലവുകൾ ഉണ്ടാകും. അതേപോലെ തന്നെ തെക്കിന്റെ കോണുകളായ തെക്ക് കിഴക്കും തെക്ക് പടിഞ്ഞാറും സിറ്റ് ഔട്ട്, കാർ പോർച്ച് തുടങ്ങിയവ നൽകാതിരിക്കുക. തെക്ക് കിഴക്ക് ഭാഗത്ത് കാർ പോർച്ചിന് നല്ല സ്ഥാനമുണ്ടെങ്കിലും ഇത് വീടിനോട് ചേർന്ന് നിർമ്മിച്ചാൽ ആ കോൺ നഷ്ടമായി പോയതിന്റെ ഫലം ലഭിക്കുന്നതായി കണ്ടുവരുന്നു. ആയതിനാൽ വീട് ചതുരാകൃതിയിൽ നിർമ്മിച്ച ശേഷം വീടിനെയോ മതിലിനെയോ മുട്ടാതെ തെക്ക് കിഴക്ക് സെപ്പറേറ്റ് ഒരു കാർ പോർച്ച് നൽകാവുന്നതാണ്. അപ്പോൾ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാകില്ല. അതേപോലെ വീട് തെക്ക്, വടക്ക്, കിഴക്ക്, പടിഞ്ഞാറ് എന്നീ ദിക്കുകളിലേക്കല്ലാതെ മറ്റ് കോൺ ദിക്കുകളിലേക്ക് ദർശനമായി നിർമ്മിച്ചാലും ഉയർച്ചയോ എഴുന്നേറ്റമോ ഒന്നും ഉണ്ടാകുന്നതായി കാണുന്നില്ല. വീട്ടിലേക്കുള്ള പടികൾ ഇരട്ട സംഖ്യയിൽ ആവുകയും വേണം. അതായത് വലത് കാൽ വെച്ച് പടി കയറാൻ തുടങ്ങിയാൽ അവസാന കയറ്റം വലത് കാൽ വെച്ച് തന്നെ ആവണം വരേണ്ടത്. അതാണ് ശരി. സ്റ്റെയർ കേസിനും ഇത് ബാധകമാണ്. അതേപോലെ സ്റ്റെയർ കേസിന് താഴെ മുറിയിലും പണം സൂക്ഷിക്കരുത്.
പണം സൂക്ഷിക്കുന്ന അലമാരയ്ക്ക് കണ്ണാടിയും ഉണ്ടാവാൻ പാടില്ല. അതേപോലെ വടക്ക് ദർശനമായ വീടിന്റെ പ്രധാന വാതിൽ നേരെ വടക്കോട്ട് വരികയും ഗേറ്റോ അല്ലെങ്കിൽ വഴിയോ പ്രധാന വാതിലിന് നേർക്ക് നേരെ വരികയും ചെയ്താലും ആ വീട്ടിൽ വന്നു കയറുന്ന പണം അതേപോലെ ഇറങ്ങിപ്പോകുന്നതായി കാണുന്നുണ്ട്. ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ആ നേരെ നിൽക്കുന്ന വഴി വടക്ക് കിഴക്കോട്ട് മാറ്റാവുന്നതാണ്. വടക്ക് കിഴക്കൂടെ വഴി വരുന്നത് ഏറ്റവും നല്ലതാണ്. ശ്രദ്ധിക്കേണ്ടതായ അടുത്ത ഒരു കാര്യമാണ്, അടുക്കളയിൽ ഒരു കാരണവശാലും ക്ലോക്ക്, കലണ്ടർ, മരുന്നുകൾ തുടങ്ങിയവ ഒന്നും സൂക്ഷിക്കരുത്. പണവും സൂക്ഷിക്കാനായിട്ട് പാടില്ല. ചുരുക്കി പറഞ്ഞാൽ വീടിന് പുറത്ത് തെക്കുഭാഗം ഉയർന്നിരിക്കുന്നതും തെക്കിന്റെ കോണുകളിലും തെക്കുഭാഗത്തും കിണർ, ടോയ്ലറ്റ്, ടാങ്കുകൾ ഒന്നും വരാതിരിക്കുന്നതുമാണ് ഏറ്റവും നല്ലത്. തെക്കുഭാഗത്ത് വാതിലോ ഗേറ്റോ വരാൻ പാടില്ല. സിറ്റൗട്ട്, കാർ പോർച്ച് തുടങ്ങിയവയും പാടില്ല. അതായത് തെക്കുഭാഗം അതിരിനാലോ മതിലിനാലോ അടഞ്ഞു കിടക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് സാമ്പത്തികം ചോരാതെ നിലനിർത്താൻ സഹായിക്കും. അടുത്തത് ശ്രദ്ധിക്കാൻ, ഭൂമി ചതുരാകൃതിയിലല്ലാന്നുണ്ടെങ്കിൽ അതിനെ ചതുരാകൃതിയിലാക്കിയെടുക്കുക. വീടിന്റെ വടക്കു ഭാഗത്തോ കിഴക്കു ഭാഗത്തോ ഇവയുടെ കോണുകളിലോ പണം സൂക്ഷിക്കാതിരിക്കുക. അടുത്തത് അടുക്കളയിൽ ക്ലോക്ക്, കലണ്ടർ, പൈസ, മരുന്ന് ഒന്നും സൂക്ഷിക്കാതിരിക്കുക. ഇത്രയും ശ്രദ്ധിക്കുക. ഇവ ഇത്രയും ശ്രദ്ധിച്ചാൽ വീട്ടിൽ വന്നു കയറുന്ന പണം അനാവശ്യമായി ഒരിക്കലും ചെലവായി പോയില്ല. അത് എൻ്റെ ഉറപ്പാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.